ഇന്നൊരു ഞായറാഴ്ച ദിവസം ഞങ്ങൾ ഞങ്ങളെ തറവാട്ടിലേക്ക് പോയി. അപ്പം ഞങ്ങളെത്തിയ സന്തോഷത്തിൽ മാമൻ ചക്ക വെക്കാമെന്ന് പറഞ്ഞു. മാമനല്ല, ഞങ്ങളെല്ലാവരും കൂടി വെക്കാമെന്ന് പറഞ്ഞു. ചക്ക വെട്ടിയിട്ടുണ്ട്. നല്ല മഴ, റെഡ് അലേർട്ടാണ് കേട്ടോ. റെഡ് അലേർട്ടാണ്. ഒന്ന് മഴ തോർന്ന സമയത്ത് അതും സന്ധ്യയായി. ഞങ്ങൾ ചക്ക വെട്ടി. ഇതാ ക്യാമറ എടുത്ത് ഞാൻ പുറകെ ഇത് മുകളിലാണെങ്കിൽ ആ ഏണി വെച്ചിട്ടാണ് കേട്ടോ പറിക്കുക. അപ്പം നല്ല മഴയാണ്, മൊത്തം ഇലയൊക്കെ കാറ്റും മഴയും ഒന്നും പറഞ്ഞ് ഇരുട്ടടച്ചിട്ടുള്ളത്. പിന്നെ സന്ധ്യാസമയം. ഇത് ഞങ്ങളെ റൂണി കേട്ടാ. റൂണി ഞങ്ങളെ പട്ടിക്കുട്ടിയാണ്, കുട്ടിയൊന്നല്ല, അവ വലിയതാണ്. അപ്പോൾ ഇതാ ചക്ക. ഇവിടെ ചക്ക വെട്ടുന്നത് സാധാരണ ഒരു വെറൈറ്റി ആയിട്ടാണ്. നിങ്ങൾ കണ്ടോ, കോടാലി വെച്ചിട്ടാണ് ചക്ക വെട്ടുക. കോടാലി വെച്ചിട്ട് ഇതാ നടുകനെ കുറുകനെ എല്ലാം നാല് വെട്ട് വെട്ടി നാല് കഷ്ണം, എന്താ പറയുക, ചക്ക എട്ട് കഷ്ണമാവും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഈ നല്ല മഴയത്ത് മുറ്റത്തിരുന്ന് ചക്ക വൃത്തിയാക്കി എടുത്തു. അപ്പം അതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. കണ്ടാ, നാല് കഷ്ണാക്കി. കോടാലിയാകുമ്പോൾ എന്തെളുപ്പമായി. ഇനി ഒരു തടുപ്പയിലേക്ക്, ഞങ്ങൾ തടുപ്പാന്നാണ് കേട്ടോ പറയുക, അതായത് മുറം, തടുപ്പയിലേക്ക് ചക്കച്ചോളയെല്ലാം എടുത്തിട്ടിട്ട് അതെല്ലാം വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി കൂടി ഇരിക്കുന്നുണ്ട്. ബാക്കി കുട്ടികളൊക്കെ ഉള്ളിൽ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. മഴയൊന്ന് തോർന്നിട്ടുണ്ട്, നല്ല ഇരുട്ടായി, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. നല്ല വർത്താനൊക്കെ പറഞ്ഞ് ഇതാ ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ ഈ വീഡിയോൻ്റെ. ഇത് എൻ്റെ അച്ചച്ചനാണ്. അച്ചച്ചനാണ് കേട്ടോ ചക്ക നമുക്ക് കീന്തി തരുക, അതായത് മുറിച്ചിടുന്നത്. ഈ പ്രായത്തിൽ നോക്കി ഒരു കണ്ണട പോലും ഇടാണ്ട് നമുക്ക് പറ്റുമോ ഇങ്ങനെ? ഇപ്പം തന്നെ കണ്ണട ഇടാണ്ട് കണ്ണ് കാണുമോ നമുക്കെല്ലാം? അതാണ് പണ്ടത്തെ പവർ എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ട് ചക്ക മുറിച്ചിട്ട് തന്നു കേട്ടോ. അപ്പം ഇനി ചക്ക വെക്കുന്നതാണ് കാണിക്കുന്നത്. നല്ല എട്ട് ലിറ്ററിൻ്റെ കുക്കറിലേക്ക് അത് മൊത്തം മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരപ്പ് ചേർക്കാൻ വേണ്ടി തേങ്ങയും ജീരകവും പിന്നെ കുറച്ച് കുരുമുളകും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് അരച്ച് ആ അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ ചക്കയിലേക്ക് കുറച്ച് കുരുവും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ, എന്നാലേ കൂടുതൽ എന്താ പറയുക ടേസ്റ്റ് കൂടുള്ളൂ. അങ്ങനെ ആക്കി വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ അതാ കുക്കറിൽ രണ്ട് വിസിലടിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ചക്ക ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് വെളിച്ചെണ്ണയും കൂടി നനച്ച് കഴിയുമ്പോഴത്തേക്ക് ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളെ Sunday വ്ളോഗ് അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാൻ പാടില്ല.